ഏറ്റവും റിപ്പീറ്റ് വാല്യൂ ഉള്ള മലയാളത്തിലെ നടൻ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് മോഹൻലാലാണ്. മോഹൻലാലിന്റെ പഴയകാല സിനിമകൾ വരിവരിയായി പല ചാനലുകളും നിരന്തരം സംപ്രേഷണം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു അതിശയമുണ്ടാകും. എന്താണ് ഈ കണ്ട പടങ്ങൾ തന്നെ ദിവസവും ദിവസവും ഇടുന്നത്? കാരണം ആ സിനിമയ്ക്ക് അത്ര വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ളതുകൊണ്ട് തന്നെ ചാനലുകാർക്ക് ഓടണമെങ്കിൽ പരസ്യങ്ങൾ വേണമല്ലോ, ആ സിനിമകൾ കാണാൻ പ്രേക്ഷകർ വേണമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ മോഹൻലാൽ സിനിമകളാണ് കൂടുതൽ തവണയും റിപ്പീറ്റായി വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് വലിയ റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളാണ് മോഹൻലാലിന്റെ എക്കാലത്തെയും ചിത്രങ്ങൾ. 4 പതിറ്റാണ്ടുകളായി മലയാള സിനിമ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മോഹൻലാൽ. ഏറെ ആരാധകരുള്ള താരത്തിന്റെ പല സിനിമകളും ഇന്നും വലിയ റിപ്പീറ്റ് വാല്യൂ ഉണ്ട്. ഇന്ന് താരത്തിന്റെ പല സിനിമാ തെരഞ്ഞെടുപ്പുകളിൽ ചില വിമർശനങ്ങൾ ഉയരുന്നുമുണ്ട്. മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ഷൈൻ ടോം ചാക്കോ. ഇപ്പോൾ ഒരു നടനെന്ന നിലയിൽ താൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് മോഹൻലാലിനെ ആണെന്നും പണ്ടൊന്നും അദ്ദേഹത്തിലെ നടനെ കാണാൻ കഴിയില്ലായിരുന്നുവെന്നും ഷൈൻ പറയുന്നു. എന്നാൽ ഇന്ന് മോഹൻലാലിനെ താരത്തെയാണ് കൂടുതൽ കാണുന്നതെന്നും കഥാപാത്രമായിട്ട് വേണം ആറാടാനെന്നും ഷൈൻ പറയുന്നുണ്ട്. ഞാൻ ഏറ്റവും ആദ്യം അട്രാക്ട് ആവുന്നത് മോഹൻലാലിലാണ്. കാരണം പുള്ളിയിൽ നമ്മൾ ആ സമയങ്ങളിൽ നടനെ കണ്ടിട്ടില്ല. എന്നാൽ ഈ സമയങ്ങളിൽ കഥാപാത്രങ്ങളെ കാണുന്നില്ല, കൂടുതലും കാണുന്നത് താരത്തെയാണ്. പണ്ട് സേതുമാധവൻ കീരിക്കാടനെ അടിക്കാൻ പോകുമ്പോൾ നമ്മൾ പറയുമായിരുന്നു അവനെ തോൽപ്പിക്കാൻ പറ്റില്ല സേതുമാധവ എന്ന് പ്രേക്ഷകർ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കീരിക്കാടൻ ജോസിനെ തോൽപ്പിക്കാൻ പറ്റില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? നമുക്ക് മോഹൻലാലിനെ കാണുമ്പോഴേ മനസ്സിലാകും ഇനി എത്ര ലക്ഷം ആളുകൾ വന്നാലും അടിച്ചിടുമെന്ന്. ആറാടുന്നത് കഥാപാത്രമായിട്ട് വേണം, താരമായിട്ടല്ല. അത് നമ്മളെ കാണിച്ചു തന്നതാരോ അവരിൽ ഒരാളാണ് അദ്ദേഹം. ഷൈൻ ടോം ചാക്കോ പറയുന്ന വാക്കുകൾ ഇങ്ങനെ. ഷൈൻ ടോം ചാക്കോയുടെ വാക്കുകൾ പ്രസക്തമാണ്. പക്ഷേ എവിടെ നിന്നാണ് ഒരു സൂപ്പർ താരമായി മോഹൻലാൽ മാറിയത് എന്നതുകൂടി നമ്മൾ ആലോചിക്കണം. ഇക്കാലത്ത് അങ്ങനെയുമുള്ള സ്ക്രിപ്റ്റുകൾ മോഹൻലാലിലേക്ക് എത്തുന്നില്ല എന്നതാണ് മൈനസായി കാണേണ്ടതും. അങ്ങനെയുള്ള സബ്ജക്റ്റുകൾ എത്തിയാലും മോഹൻലാൽ അഭിനയിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ മോഹൻലാൽ എന്ന വലിയ താരത്തെയാണ് പല തിരക്കഥാകൃത്തുക്കളും സംവിധായകരും കാണുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സിനിമകൾ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് വേണമെങ്കിൽ വീക്ഷിക്കാവുന്നതേ ഉള്ളൂ.